അവിടെ എത്ര ഭർത്താക്കന്മാരുണ്ട്?
മുത്തുമണികളെ തമ്പനയിൽ കണ്ട മാതിരി
ഒരാള് ചത്തുപോയി,
ആ,
പ്രത്യേകിച്ച് ഇപ്പം നോമ്പാണ്.
ബാക്കി രണ്ടുപേര് ജീവനോടെ ഉണ്ട്.
പല വേഷത്തിലും ആണുങ്ങളും പെണ്ണുങ്ങളും നമ്മളെ മുസ്ലിം വേഷത്തിലൊക്കെ പ്രത്യേകിച്ച് ഇപ്പം നോമ്പായത് കൊണ്ട് നമ്മൾ വീടുകളിലും നാടുകളിലൊക്കെ ഒരുപാട് പേര് പിരിവിന് വരുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരു പെണ്ണ്, അന്യ സംസ്ഥാനത്ത് നിന്ന് അന്യ മതത്തിലൊരു പെണ്ണ് മുസ്ലിം വേഷം കെട്ടി നമ്മളെ നാട്ടിൽ എത്തി കയ്യോടെ പിടിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ എന്ത് ഈ വീഡിയോയിൽ ഒരുപാട് ചിരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, തുടക്കം മുതൽ അവസാനം വരെ കയ്യൊന്ന് കാണുക. ഒരുപാട് സംഗതികൾ മനസ്സിലാക്കാനും ചിരിക്കാനും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. വലിച്ചു നീട്ടണില്ല, നേരെ വീഡിയോ കൊണ്ട് പോവാം. ഓക്കെ, വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവരും അവസാനം വരെ കാണാം. ഓക്കെ, എന്താണ് ആ വിളി?
ആ, എന്താ എല്ലാരും പരിചയമുള്ളവരെങ്ങന്താ വടക്കോർക്ക്?
താത്താന്നുള്ള വിളിയാ, ഒന്നും അറിയില്ല.
അതിന അവിടെ ആരും കണ്ടില്ല.
ഏ ആ, എന്താ താത്താടെ പേരെന്താ?
സീന.
എന്നോട് വീട്
എവിടെ നിങ്ങളുടെ വീട്?
വീട് ഇവിടെ ഇവിടെ
തമിഴ്നാടോ ആന്ധ്ര?
എവിടെ വീട് വെച്ചപ്പോൾ ആദ്യം ആന്ധ്ര എന്ന് പറഞ്ഞു.
നുങ്കമ്പക്കം.
എവിടെ?
ഏ
നുങ്കമ്പക്കം.
നുങ്കം പക്കം അങ്ങനത്തെ
ഒറ്റ മിനിറ്റ്, എവിടെ വീട് വെച്ചാൽ മുങ്കപ്പൊക്കം എന്ന് പറയുന്നുണ്ട്. അത് ചോദിച്ചവർക്ക് നമ്മൾ മനസ്സിലായിട്ടില്ല. മുങ്കപ്പൊക്കം എന്ന് പറഞ്ഞത് നമ്മളെ ചെന്നൈ അഥവാ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നമ്മൾ എഗ്മോർ കഴിഞ്ഞ് അവിടുന്ന് മൂന്നാമത്തെ സ്റ്റോപ്പ്, അതാണ് മുങ്കപ്പൊക്കം. അതാണ് യഥാർത്ഥ സ്വദേശം എന്ന പെണ്ണ് പറയുന്നുണ്ട്. എന്താ നമുക്ക് അറിയില്ല. എന്തായാലും ഈ പെണ്ണിന്റെ എല്ലാ നുണകളും നമ്മൾ പൊളിച്ചടക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഓക്കെ,
സ്ഥലം ആദ്യമായിട്ട് കേൾക്കണല്ലോ.
എൻ്റെ മോനിക്ക് തീരെ സുഖമില്ല.
ആ, എന്താ? ആ,
അപ്പൊ മാപ്പിള 2 കൊല്ലം മുന്നേ ചത്തുപോയി.
മരിച്ചു പോയി അറിയും. ചത്തു.
ചത്തുപോയതാ.
ചത്തുപോയാ?
അപ്പൊ ഇത് സർട്ടിഫിക്കറ്റ് ആണ്.
ആ ആ
ആ ആ
ആ
മാപ്പിള ചത്തുപോയതാന്നാ പറയണത്.
എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ.
ആ ഓക്കെ. എന്താ മാപ്പിള?
ആ,
നോട്ടെ നോട്ടെ.
ഒറ്റ മിനിറ്റ്, മാപ്പിള ചത്തുപോയതാന്നാ പെണ്ണ് പറയണത്.
പേരെന്താ പറഞ്ഞേ?
എന്തായാലും അതിൻ്റെ ഒരു തെളിവ് ചോദിക്കുമല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ചിലർ പല തലത്തിലുള്ള
പേരെന്താ പറഞ്ഞ?
എന്താ നിങ്ങളെ പേര് നേരത്തെ?
പിരിവിന് വരും. അപ്പം നമ്മൾ തെളിവ് ചോദിക്കുമ്പോൾ ഈ പെണ്ണ് കൊടുത്ത തെളിവ് നിങ്ങൾ ആരെയും കണ്ടോ?
പേര് ഫാത്തിമ എന്നാണ്.
SLC ബുക്കാണത്.
നേരത്തെ ഫാത്തിമ വേറെ ഏതോ പേരാ.
നേരത്തെ ഫാത്തിമാനല്ലേ പറഞ്ഞേ?
SLC ബുക്കാണ് പെണ്ണ് ആദ്യം തെളിവായിട്ട് കൊടുക്കുന്നത്. ഓക്കെ,
അല്ല എന്നെ ആ
എന്താ മാപ്പിള?
നോട്ടെ നോട്ടെ.
പേരെന്താ പറഞ്ഞേ?
ഏ
പേരെന്താ പറഞ്ഞ?
എന്താ നിങ്ങളെ പേര് പറഞ്ഞേ നേരത്തെ?
പേര് ഫാത്തിമ എന്നാണ്.
നേരത്തെ ഫാത്തിമ വേറെ ഏതോ പേരാ പറഞ്ഞത്.
നേരത്തെ ഫാത്തിമാനല്ലേ പറഞ്ഞേ?
പെണ്ണിന്റെ പേരുണ്ടല്ലേ, വീട്ടിൽ വിളിക്കുന്ന പേര് ഫാത്തിമ എന്നാട്ടോ.
അല്ല എന്നെ വീട്ടില് വിളിക്ക ഫാത്തിമ എന്നാണ്.
ആ, നാട്ടിലെ വിളിക്ക, നാട്ടിലെ വിളിക്ക.
നാട്ടില് അങ്ങനെ.
എന്തോ ഒരു തപ്പിപ്പോണ്ടിട്ട് നിങ്ങൾ ഇതിന് മുമ്പ്
നിങ്ങളെ യഥാർത്ഥ പേരെന്താ? നിങ്ങളെ യഥാർത്ഥ പേരെന്താ?
യഥാർത്ഥ പേര് ഫാത്തിമ. ഓക്കെ,
എന്താണ്?
ഈ പലതരത്തിലെ നുണകള് ഈ മാറ്റി മാറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് അവിടെ സംശയം കുടുങ്ങിക്കഴിഞ്ഞു.
ഫാത്തിമ. സർട്ടിഫിക്കറ്റ് ഇതിങ്ങനെ എത്ര കാലമായി നിങ്ങൾ ഇതിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്?
അത് എന്റെ മാപ്പിള മരിച്ചില്ലേ, അത് സ്റ്റേഷനിൽ അവിടുന്ന്
ഒറ്റ മിനിറ്റ്, ആ സർട്ടിഫിക്കറ്റ് ശ്രദ്ധിച്ചണോ? അത് +2 സർട്ടിഫിക്കറ്റ് ആണ്. മാപ്പിള ചത്തുപോയതിന്റെ അടുത്ത സർട്ടിഫിക്കറ്റ് ആണ് +2 സർട്ടിഫിക്കറ്റ്.
വേറെ
ആ.
ഓക്കെ,
റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു
വിവരം നിങ്ങൾ സത്യം പറഞ്ഞോണ്ട് താത്ത, നിങ്ങള് അത് ഇതൊക്കെ പറയുന്നുണ്ട്.
കണ്ടില്ലേ? ഈ സർട്ടിഫിക്കറ്റ് എല്ലാവരും നോക്കി പറഞ്ഞെന്താണ്?
നിങ്ങള് ഭർത്താവിന്റെ
അല്ല, സത്യം തന്നെ വേണ്ടത്, സത്യം തന്നെ.
അതെന്താണ്? അതെന്ത് പേപ്പർ നോട്ടെ നോക്കട്ടെ.
ഞങ്ങൾ കാട്ടി മിനിറ്റ് നോക്കട്ടെ.
നിങ്ങൾ എന്തൊരു ബേജാറ്.
ഓക്കെ ഓക്കെ, മാപ്പിള മരിച്ചു പോയ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ പലതരത്തിലുള്ള പല സർട്ടിഫിക്കറ്റുകളും കാണിക്കുന്നുണ്ട്.
നിങ്ങൾ ഒന്നാമത്തെ മുമ്പാറ്റക്കല്ലേ എന്നെ വടക്ക് നേരത്തെ നിങ്ങൾ ഇവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ അവിടെ? എന്റെ അമ്മായിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ നിങ്ങള്.
ഞാൻ അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ?
താത്ത അല്ല, ആ കഴിഞ്ഞ ആ നിങ്ങള് ഗ്രില്ലിന്റെ അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന്, എന്നിട്ട് അവിടെ ആളില്ല.
അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ? ഈ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടില്ല.
പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
അത് ഞങ്ങളല്ല,
അവിടുത്തെ ജനങ്ങള്, അവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോ കഴിഞ്ഞ ദിവസം നിങ്ങളിപ്പോ നമ്മുടെ ഈ അടുത്തുള്ള പ്രദേശ വീടുകളിൽ വന്നല്ലോ ചോദിക്കുമ്പോ, അല്ലല്ല, അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ.
ഇവിടുന്ന് സാധനം പോയി.
അപ്പൊ ഇവർക്ക് ഓരോ വർഷവും ഓരോ ഏരിയകളാണ്.
വന്നിട്ടില്ല.
നിങ്ങള് ഗ്രില്ലിന്റെ അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന്, എന്നിട്ട് അവിടെ ആളില്ല. പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
അത് നമ്മളല്ല.
അത് ഞങ്ങളല്ല.
ഇവിടുന്ന് സാധനം പോയിട്ടുണ്ട് കുറെ മുന്നേ.
ഞങ്ങൾ ആരുടെയും ഒന്നും
അല്ല, ഇവിടെ മൊബൈൽ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചത്.
ഇല്ല. ഞങ്ങൾ
അതെന്തോ
ഭർത്താവിന് വരുന്നത്, ഭർത്താവിന് വരുന്ന
ഭർത്താവിന്റെ പേര് സെൽവോ.
ഭർത്താവിന്റെ പേര് സെൽവം.
അതെ,
സെൽവോ.
ചെലവോ
സെൽവോ.
ആ
വേറെ മാരേജല്ലേ?
ഇസ്ലാം സ്വീകരിച്ച
ആ ഞങ്ങള് ഒരു 10 വർഷമായി.
ആ സർട്ടിഫിക്കറ്റ് ഉണ്ടോ നിങ്ങളെ?
ഭർത്താവിന്റെ പേര് സെൽവം.
ഇസ്ലാം സ്വീകരിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടാവും.
ഇസ്ലാം സ്വീകരിച്ചിട്ട് 10 വർഷമായി.
ആ
അത് നാട്ടില്.
നാട്ടിലാ.
നമ്മൾ മുസ്ലിങ്ങളല്ലേ, നമ്മൾ നിസ്കാരമില്ലാതെ നിൽക്കുവോ?
നിസ്കാരമൊക്കെ
എന്ത് ചോദ്യം ചോദിക്കണേ?
പിന്നെ നമ്മൾ മുസ്ലിങ്ങളല്ലേ?
ആ നിസ്കാരം എത്ര ഒരു ദിവസം?
ആ നിസ്കാരം എത്ര
ഒരു ദിവസം എത്ര വക്ത് നിസ്കാരമാണ്?
എത്ര നിസ്കാരമുള്ള ഒരു ദിവസം?
എത്ര നിസ്കാരമുണ്ട്?
ആ പെണ്ണ് നോക്കണ കണ്ടില്ലേ?
സുബൈ. ആ ഞാൻ ഒന്ന് തുടങ്ങ.
അറിയില്ല അറിയില്ല അറിയില്ല.
പെടലേ എന്ന് പറഞ്ഞ എന്തൊക്കെയാണ്
അല്ല തുടങ്ങട്ടെ. അല്ല
ആ
പെടല്?
തുടങ്ങട്ടെ, തുടക്കട്ട് കൊടുത്താണ് സുബൈ.
ആ പറയ്. ആ സുബൈ, പിന്നെ
ആ അത്
പറയ്.
അയ്യോ
കഴിഞ്ഞിട്ട്
നമ്മളങ്ങനെ
പാവട്ടോ,
അത് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണല്ലോ ഇസ്ലാം
കൂടുതലൊന്നും പഠിച്ചിട്ടില്ല.
അത് ശരി.
സ്വീകരിച്ച പഠിക്കുക.
പിന്നെ എങ്ങനെ മുസ്ലിമാന്ന് പറയാ?
സുബൈ കഴിഞ്ഞാൽ ലോറുണ്ട്, അതുവരെ ഞങ്ങൾ
നല്ല ആൾക്കാരെ മുന്നിൽ പെട്ട്
ആ
പറഞ്ഞു, ബാക്കി പറയും.
കിട്ടോ.
ബാക്കി പറ. എന്ന് പറഞ്ഞ അറിയില്ല.
ഇതന്നെ വേണ്ടി ഇങ്ങനെ തന്നെയാണ് നാട്ടുകാർ, ഇങ്ങനെ തന്നെയാണ് നാട്ടുകാർ ചെയ്യുന്നത്.
സുബൈ എത്ര റക്കാത്തുണ്ടോ?
എന്തോ ഒരു ഉടായ്പ കണക്കുണ്ട്.
സുബൈ
ഏയ്
പോലീസ് സ്റ്റേഷനിൽ വിളിക്കുക, അതൊക്കെ ശരിയാവുള്ളൂ.
സുബൈ
താത്ത മുങ്ങാണ്, താത്ത മുങ്ങാണ്.
അല്ല
അതെ, നിക്ക് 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 നിക്ക്.
പോലെ പോലെ പോലെ
വേണ്ട, അല്ല അല്ല അത് പോകാൻ പറ്റില്ല, അത് പോകാൻ പറ്റില്ല.
ആ നിക്ക് നിക്ക് നിക്ക്, പോലെ പോലെ
ഞാൻ നിങ്ങളൊന്നും
പോലി താത്ത, പോലി താത്ത, ഒന്ന് മൊത്തം പറഞ്ഞിട്ട് പോയിക്കോളി.
അല്ല പോലെ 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 ഇത് ചോദിക്കട്ടെ താത്തേ, പോലെ അത് ചോദിക്കട്ടെ.
പോവല്ലേ, എങ്ങോട്ട് നിങ്ങൾ പോണത്? മൊത്തം പറഞ്ഞിട്ട് പോ. അത് മുങ്ങാണ് കേട്ടോ.
ഇങ്ങോട്ട് പോലെ പോലെ പോലെ.
അതൊക്കെ മനസ്സിലായി പിടുത്തം പൊട്ടണെന്ന്.
ഒന്നും പാടെ വേണേ പറഞ്ഞുതരാം.
അതെ വിളിക്ക, പോലീസ് സ്റ്റേഷൻ വിളിക്കും.
അത് കഴിഞ്ഞാൽ അസറുണ്ട്, ഇനിയുണ്ട്. ഒരു ഇസ്ലാം സ്വീകരിച്ച പെണ്ണ് ആ ഫസ്റ്റ് നിസ്കാരത്തിനെ കുറിച്ചിട്ട് നമ്മൾ പഠിപ്പിക്കുക.
താത്ത ഇപ്പോഴാണ് റെഡിക്ക് പെട്ടിക്കണേ.
പറയ, അട്ടി പറ.
ആ പറ നിങ്ങൾ നിസ്കരിക്കലുണ്ടോ? നിസ്കരിക്കലുണ്ടോ?
അതൊക്കെ തല കറങ്ങിട്ട് തോന്നുന്നു കേട്ടോ ചോദ്യം കേട്ടപ്പോ.
ഞാന്
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ
ഇല്ല, അല്ല, സത്യം പറഞ്ഞോ, നിങ്ങൾക്ക് പോവാ. നിങ്ങൾ ശരിക്കും എന്താണ്, എന്താ നിങ്ങളെ പരിപാടി പറ.
വേണ്ട സാറേ,
നിങ്ങളെ ശരിക്കുള്ള വരുന്നത് അങ്ങോട്ട് പറഞ്ഞു.
അത് പറഞ്ഞാൽ മതി, അത് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, ശരിക്കുള്ള പേരെന്താ?
പല നാൾ കള്ളൻ ഒരു നാൾ കുടിയിലുന്നാ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്നു?
എപ്പോഴാണ് പെട്ടുക്കണേ?
നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നവര്?
ഞാൻ മാത്രമുള്ളൂ സാറേ.
നിങ്ങൾ മുസ്ലിം അല്ല, നിങ്ങൾ ഈ വേഷം കെട്ടി വന്നിക്കാണ്.
അതെ സാറേ, ഞങ്ങൾ മുസ്ലിം തന്നെയാണ്.
അല്ലല്ല, നമ്മൾ മുസ്ലിങ്ങളാണ്.
അല്ല, അന്ന് എത്ര നിസ്കാരമുണ്ട്?
ആ,
ഞങ്ങൾ പുതിയ ആൾക്കാരല്ലേ,
നമ്മൾ പുതിയ ആൾക്കാരാണ്, അതുകൊണ്ട് എത്ര
ആ ആ
അപ്പൊ അത് നമ്മൾക്ക്
സംസ്കാരം ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
അത് മനസ്സിലായി.
നേരത്തെ കൊണ്ട് ഇട്ടിട്ട് മോൾമൂടി ഇടാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല.
എല്ലാരും വിളിക്കും, എല്ലാരും വിളിക്കാം,
എല്ലാരും വിളിക്കും, ഇത് ശരിയല്ല.
എല്ലാരും വിളിക്കാം.
അവക്ക്
ഞാൻ നിങ്ങളുടെ ഒന്നും എടുക്കാൻ വന്നില്ല.
നമ്മൾ സഹായത്തിന് വരുന്ന സഹായം ഉണ്ടെങ്കിൽ തരും, അല്ലേ നമ്മൾ
നമ്മൾ സഹായത്തിന് വന്നതാണ്.
നിങ്ങൾ
വീട്ടിൽ ഒന്ന്
നമ്മൾ
സഹായം
ഒരാളെ പിടിച്ചോ.
ഒഴിഞ്ഞു മാറുക.
തന്നാൽ നിങ്ങൾ ആ ഇത് നോക്കട്ടെ, നോക്കട്ടെ.
സഹായം മാത്രം നമ്മൾക്ക് മതി. നിങ്ങൾ എന്തോ ഒരു
നിങ്ങൾ ഇത്ര ഊടായ്പ, ഇങ്ങനത്തെ പല പല ഊടായ്പ ഇറങ്ങുന്നുണ്ട് ഇവിടെ.
എന്തൊക്കെ മേത്തോട് മേത്തോട്
കുടിച്ചേ.
പല രോഗങ്ങളുണ്ട്.
നിങ്ങളുടെ ബാഗ് എവിടെ?
ഒന്നുമില്ല സാറേ,
ബാഗ് ഒന്നും ഇല്ല സാറേ.
നിങ്ങൾ ബാഗുണ്ട്, ബാഗുണ്ട്. നിങ്ങൾ സാറെന്ന് വിളിക്കണ്ട.
സാറേന്നേ
നിങ്ങൾ ഇത് വിളിച്ച ശരി, വിളിച്ച.
നിന്ന് പൈസ, അത്യാവശ്യം പൈസ വാങ്ങുന്നുണ്ട് ഇവര് ഈ ലെവലില്.
അവര് പണ്ടമാനം പറ്റിക്കുന്നുണ്ട് കവറിലൊക്കെ പറഞ്ഞിട്ട്.
അത് ഈ ആണുങ്ങളില്ലാത്ത വീട്ടിലവര് മെയിനായിട്ട് കയറുന്നത്, പെണ്ണുങ്ങളുടെ അടുത്ത്
അത് കറക്റ്റാ.
നിങ്ങളെന്താ
മാത്രം വരിക, എന്നിട്ട് മുസ്ലിം വഴി മാത്രം നോക്കുക.
ഇപ്പൊ മൂപ്പര് പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാ. ഇവര് കറക്റ്റ് അധികം ഫോക്കസ് ഈ ആണുങ്ങളില്ലാത്ത പെരകളിലായിരിക്കും.
സാറേ, ഞാൻ നിങ്ങളുടെ ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല സാറേ, ഒന്നും എടുത്തിട്ടില്ല.
വീട്ടിൽ നോക്കുന്നു
ആണുങ്ങളില്ലാത്ത പെരകളെ ഇവർക്ക് ഫോക്കസ് ചെയ്യും. പ്രത്യേകിച്ച് ആണുങ്ങളുടെ പെരകളെ കാണുമ്പോൾ വലിയ വേക്കോട്ട് വരും.
സംഭവമൊക്കെ നോക്കി രാത്രി ഒന്നും വെക്കാനും പറ്റില്ല.
കാരണം ആണുങ്ങൾ ഓരോന്നും ചോദിക്കും.
അതാണ്, ഇതൊക്കെ നോക്കി
അതിന്റെ പരിപാടി ഉണ്ട്.
നമ്മൾ അങ്ങനെയല്ല
വെക്കുകയാണ് നിങ്ങള്.
പെണ്ണുങ്ങൾ അയ്യോ ആ അയ്യപ്പാന്ന് തോന്നി വേഗം 5 10 ഇട്ട് ഞാൻ കൊടുക്കും.
സാറേ, നമ്മൾ അങ്ങനെയല്ല. നമ്മൾ നിങ്ങൾ അള്ളാനെ വിചാരിച്ച്,
കറക്റ്റാണ്.
അല്ലാന്ന് മതി
ഫാത്തിഹനെ
ആ ആ
പറയാ. നെയ്യെന്ന് അല്ലാന്ന് അല്ല
വിചാരിച്ച്, അള്ളാനെ വിചാരിച്ച് സാറേ.
അല്ലാറിനെ അല്ലാറിനെ
അല്ലാന്ന് പറ.
അള്ളാന്ന് കറക്റ്റ് പറയാൻ കഴിയണില്ല.
അല്ല,
ആ അത് മനസ്സിലായി.
അല്ല അല്ല,
ഇതല്ല, ഇതല്ല.
ഇത് അതേ, ഞങ്ങള് മലയാളികളാണ്, ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്.
അത് കറക്റ്റ്. മലയാളികൾ കുറച്ച് ബുദ്ധി കൂടുതലാണ്. അത് തമിഴ്നാട്ടിൽ നിന്ന് ഈ പെണ്ണിന് മനസ്സിലായിട്ടില്ല.
നമ്മളറിയാലോ, ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ നിങ്ങൾ ഇങ്ങനെ കയറുക, എന്നിട്ട് ഇതാക്കുക.
നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോ കളിച്ചോ,
ആ ഇവിടെ നടക്കൂല, ഇവിടെ
എന്തായാലും വെരി ഗുഡ്. ഇത്തരത്തിലുള്ള നാട്ടുകാരൻ
നാട്ടിൽ പോയി കളിച്ചോളൂ.
നടക്കൂല,
നമുക്ക് ആവശ്യമുള്ളൂ.
ഇന്ന് ഇവിടെ നടക്കൂല. പോലെ പോലെ വണ്ടി വരും, വണ്ടി വരും, വണ്ടി വന്നിട്ട് പോവാ.
നടക്കൂല, നടക്കൂല. നിങ്ങൾ അങ്ങോട്ട് പോലെ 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 അവര് പറ്റേ ആൾക്കാരൊക്കെ മുട്ടനാ.
വേണ്ട സാറേ, കുട്ടിക്ക് ചെറിയ
അങ്ങനെ
എന്നാ സത്യം പറയും, സത്യം പറയും.
കുട്ടിയുണ്ട്,
എന്താ ഉണ്ടായി,
വെറുതെ നടന്നു പോണ്ട.
ചെറിയ 2.5 വയസ്സായി.
നല്ല ആൾക്കാരുടെ പെട്ടിക്കണ
എന്താ ഉണ്ടായി? ആ
അതാ നടന്നു പോണ്ട, വണ്ടി വരും കേട്ടോ.
പെണ്ണ് ഇപ്പോഴാണ് പെട്ടിക്കണേ.
എന്താ വേണ്ടി, എന്താ പറയും നിങ്ങൾ എന്താ നമുക്കിവിടെ കുട്ടികളെ പിടുത്തവും കാര്യങ്ങളൊക്കെ നടക്കണം ഇവിടെ.
ഇതുവരെ പെട്ടിട്ടില്ല, ഇതുവരെ നല്ല കിട്ടലേ കിട്ടിയിട്ടുള്ളൂ, ഇപ്പോഴാണ് പെട്ടിക്കണേ.
നമ്മൾ അങ്ങനെയല്ല സാറേ, നമ്മൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
അതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ പോണ്ട പോണ്ട പോണ്ട, നിങ്ങൾ തുറല്ലേ, വേഗം തുറല്ലേ, നമ്മളെ പോയി തുറന്നും വേണ്ട. പറയും, കറക്റ്റ് കാര്യം പറയും. നിങ്ങൾ പറയും,
പറഞ്ഞോ എന്തേ? ഹലോ,
നിങ്ങളുടെ പേര് കറക്റ്റ് പറയും. തമിഴ്നാടാന്ന് മനസ്സിലായി.
നിനക്ക് എത്ര കുട്ടികളുണ്ട്?
5 കുട്ടികളുണ്ട് കേട്ടാ.
5.
അഞ്ചാള്.
5 കുട്ടികളാ.
ആ
പെണ്ണ് ഓരോന്നോരോ സത്യം പറയും.
ആ നിങ്ങളെ ഭർത്താവ് തന്നെയാണോ?
ഒരാൾ തന്നെയല്ലേ?
സുബ്ഹാനല്ലാഹ്, മൂന്നാമത്തെ ഭർത്താവും.
രണ്ടാമത്തെ ഭർത്താവിന് 2 കുട്ടികള്.
ആ മൂന്നാമത്തെ.
ആ,
ആ അപ്പൊ എത്ര ഭർത്താക്കന്മാരുണ്ട്?
3
ഒരാള് ചത്തുപോയി,
ആ
ഭർത്താക്കന്മാരെ ഒരാൾ ചത്തുപോയി, രണ്ടാൾ ജീവനുണ്ട്.
ബാക്കി രണ്ടുപേര് ജീവനോടെ ഉണ്ട്.
ഉണ്ട്.
ആ സത്തുപോയി സത്തുപോയി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അപ്പൊ ഇത് ഞങ്ങളോട് ആരാ പറയുന്നത് ഈ ഐഡിയ? ഇത് പുതിയ ഐഡിയ അല്ലല്ലേ?
സാറേ, കുട്ടികളെ നോക്കാനൊരു മാർഗമില്ല.
പിന്നെ എന്തിനാണ് നല്ല ജോലിക്കും പോയിക്കൂടെ?
എത്ര നല്ല ആരോഗ്യം ഉണ്ടല്ലോ. ഞങ്ങൾക്ക് എന്താ പണിക്ക് പോയിക്കൂടെ? ഇവിടെ എന്താ
വലിയ പണിയാകില്ല ഇങ്ങനെ മറ്റേ.
അവസാനത്തെ നമ്മളെ ഐഡിയ പുറത്തെടുത്തിരിക്കുകയാണ്. അവിടെ നോക്കിയ അതാണ് അവസാനത്തെ ഐഡിയ, വേറെ വജില്ല.
റഫീഖ് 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 വാ വാ വാ.
വേണ്ട സാറേ, വിട്ടളി സാറേ, ഏതായാലും ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ.
എന്തായാലും വിളിച്ചാലോ? വേണ്ട, അല്ല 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 അല്ല
പെണ്ണ് ആദ്യം പറഞ്ഞ വാക്കാണ്.
നമ്മൾ ഇറങ്ങൂല സാറേ,
അല്ല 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 അല്ല, ഇത് ശരിയാവില്ല.
വിട്ടേക്ക് സാറേ,
നമ്മളിങ്ങനെ ഇറങ്ങൂല സാറേ, വിട്ടേക്ക് സാറേ.
സാർ വിട്ടേക്ക് സാറേ, ആ പോട്ടെ.
ഇല്ലല്ല, ശരിയാവില്ല, ഇത് ശരിയാവില്ല, ശരിയാവില്ല.
സാറേ
ഇത് കറക്റ്റാണ്. ഇത് പെണ്ണുങ്ങൾ ഇവിടെ ഇപ്പം ഞങ്ങൾ ആണുങ്ങളാണ്. നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ അവിടെ സംശയം എന്നിട്ട് ഇവിടെ വിളിച്ച് പറഞ്ഞാണ്.
അതെ,
വീട്ടിൽ വന്നിട്ടോ ഇവിടെ?
ഏ
ഇവിടെ വീട്ടിൽ വന്നിട്ടോ?
ശരിക്കും അവരൊക്കെ വരുന്നുണ്ട്.
ഇവിടെ അവര് വീട്ടിൽ, നിന്റെ വീട്ടിൽ വന്നിപ്പോ.
അതല്ല, ഇവർ പല വീട്ടിലും ഇതിനു മുമ്പ് കഴിഞ്ഞ
ആ
ആ വീട്ടത്
ആഴ്ചയിൽ വന്നിട്ടുണ്ട്.
ഞാൻ അങ്ങനെ ഉള്ള ആളൊന്നല്ല.
ഇല്ല സാറേ, ഞാൻ അങ്ങനെയുള്ള ആളല്ല സാറേ,
ഞാൻ
500
ഞാൻ
വർഷങ്ങളോളം
റുപ്യ
അങ്ങനെയല്ല ആളാ സാറേ,
പറ്റിച്ച്
സെഫിയത്ത് 500 റുപ്യ
നമ്മൾ
പരിചയസമ്പത്തുള്ള ആളാണ്.
കൊടുത്തിക്കണ്,
സത്യമായ ആളാണ് സാറേ.
അപ്പോളാണ് പെട്ടുക്കണ.
സെഫിയത്ത് 500 റുപ്യ കൊടുത്തിക്കണ്, ആ ബാലായിട്ട് 200 കൊടുത്തിക്കണ്. ഇതൊക്കെ പറ്റിച്ചിട്ട് ഇവിടുന്ന് അതൊക്കെ ഇപ്പൊ ഫോൺ വിളിച്ച് ചോദിക്കാണ്.
ആ അല്ല, ചോദിക്കുന്നോട് ചെല്ലോട് ചോദിക്കും.
ഇതന്നെ അത്ര
നിങ്ങളിപ്പോ രാത്രി 100 എടുത്തിട്ടോ?
നിങ്ങ അപ്പുറത്ത് എത്ര കിട്ടി?
ഒന്നില്ലെങ്കിൽ അവരൊക്കെ ശരിക്കാ.
അല്ല, ഇവര് വല്ല നമ്മളെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കളവ് കൊടുത്ത് ഇവിടെ ഈ കിട്ടണി നമ്മളെ നോക്കിക്കൊണ്ടിരിക്കല്ലേ ഞെക്കിട്ട്.
ആ ആ കിട്ടണ ഇല്ലാണ്ടാക്കണ്ട, ഇനി പോയി പോയിക്കോ, അല്ലെ പോലീസിനെ.
അത് ഏൽപ്പിക്കണം, അത് ശരിയാവില്ല.
വിളിച്ചു വിളിച്ചു.
വിളിച്ചില്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനേ ബാക്കി പിന്നെ കാണാം. ഇത് ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്, ഇപ്പൊ തന്നെ
വേണ്ട സാറേ, ഗ്രൂപ്പിലൊന്നും നാറ്റിക്കലി സാറേ,
ആ
ഗ്രൂപ്പിലിട്ടാ.
വേണ്ട സാറേ,
ഗ്രൂപ്പിലിട്ടാളും.
സാറേ
അങ്ങനൊന്നും
നമ്മളെ നമ്മളെ
നാറ്റിക്കല്ലേ.
പറയല്ലേ,
നമ്മളെ
വേറെ പുരയില് കയറി ചെല്ലല്ലോ
നല്ല കുടുംബത്തിലാണ് സാറേ
ആ
ആ
ഗ്രൂപ്പിൽ.
ഞാന്.
അല്ല, നല്ല
ഇപ്പൊ തന്നെ അല്ല അല്ലല്ല ഇത്
കേരളത്തില്
ആ
കേരളത്തില്
ആ
കേരളത്തിലത്തെ ആളുകൾ നല്ല പൈസ തരും, അതുകൊണ്ടാണ്
ആളുകൾ നല്ല പൈസ തരും malappuram,
നിങ്ങളെ
വന്നത്.
ആ
അരികട ഞങ്ങള് പല
അതുകൊണ്ട് വന്നതാണ് സാറേ.
നിങ്ങളെ അങ്ങനെ നോക്കണ്ട,
ആ
വിട്ടേക്ക് സാർ,
നിങ്ങളെ
സത്യം.
നമ്മൾ അങ്ങനെ ആക്കാൻ നോക്കണ്ട കേട്ടാ.
വിട്ടേക്ക് സാറേ, വിട്ടേക്ക് സാറേ.
നാട്ടിൽ പോയി
സാറേ വിട്ടേക്ക് സാറേ.
ഞാനങ്ങനെ വിടൂല നിങ്ങളെ.
നിങ്ങളവിടെ ഇവിടെ
നിങ്ങളെന്താ മനസ്സിലാക്കി?
നിങ്ങളെ നാട്ടിൽ പോയി.
നിങ്ങളായിട്ട് വിളിച്ചാൽ ഇവിടെ വിളിക്കാൻ പറ്റും.
മുത്തുമണികളെ, അപ്പൊ വീഡിയോ കണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ റമദാൻ മാസമാണ്. പ്രത്യേകിച്ച് ഈ നോമ്പിന് സമയങ്ങളിലൊക്കെ അന്യ നാട്ടിലുള്ള പെണ്ണുങ്ങൾ, പ്രത്യേകിച്ച് ഈ നാടോടികൾ വരെ ഇത്തരത്തിലുള്ള ഫർദും മുഖം ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കുട്ടി മനസ്സിലാവില്ല. പ്രത്യേകിച്ച് ഇവര് ഫോക്കസ് ചെയ്യണപ്പോ ഈ പെണ്ണിന്റെ തൊള്ളേന്ന് തന്നെ പറഞ്ഞ നമ്മൾ കേട്ടല്ലോ, എന്താണ് വലിയ ലക്ഷ്യം? ആണുങ്ങൾ ഉള്ള ഭാഗത്തേക്ക് വല്ല അടുക്കൂല. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ സമയത്ത് തത്താന്ന് വിളിച്ചാൽ എന്തായാലും ഒരാൾ ഒരു 10 രൂപ കൊടുത്താലും ഒരു 100 ആളെ മുന്നിൽ കൈയിട്ട് എത്ര രൂപ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കിട്ടുന്ന അസൂയപ്പല്ല, അതിന്റെ ഇടയിൽ പാവപ്പെട്ട അർഹരായി വരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും പിരിവിന് 5 10 കിട്ടാൻ എന്തെങ്കിലും അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ വരുന്നവരുണ്ടാവും. ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് സംശയം കുടുങ്ങിയാൽ ഒന്നും നോക്കണ്ട, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യുക, ആ നാട്ടിൽ നിന്ന് അടിച്ച് പായിപ്പിക്കുക, അല്ല വേറെ വഴിയൊന്നുമില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ച് മുത്തുമണികൾ, നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് ഓരോ ദിവസങ്ങളും മുന്നേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യുക. ആദ്യമായിട്ടൊക്കെ നമ്മളെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ ഒന്ന് പ്രോത്സാഹനമാണ് നമുക്ക് വേണ്ടിയത്. ഓരോ ദിവസം നമ്മൾ ഓരോ വീഡിയോ കഴിയുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ നമ്മൾ വീഡിയോ കണ്ട് നിങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണേ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Okay, bye bye.